നമുക്കറിയാവല്ലോ ഈ ദുരന്തം ഉണ്ടായ ഉടനെ തന്നെ രണ്ടായിരം രൂപയുടെ കൂപ്പൺ ഫുഡ് കൂപ്പൺ കൊടുത്തു എല്ലാവർക്കും കൊടുത്തു രണ്ടായിരം രൂപയുടെ ഫുഡ് കൂപ്പൺ കൽപ്പറ്റയിലെ കളക്ടറേറ്റിൽ വന്നിട്ടാണ് ഈ മനുഷ്യരെല്ലാം ക്യൂ നിന്നിട്ട് ആ ഫുഡ് കൂപ്പൺ വാങ്ങിച്ചത് ആ ഫുഡ് കൂപ്പൺ കൊടുത്തത് ഒറ്റ പ്രാവശ്യമാണ് ആ കൂപ്പണുമായിട്ട് ആവേലി സ്റ്റോറിൽ പോയിട്ട് ഭക്ഷണത്തിനുള്ള സാധനങ്ങൾ വാങ്ങി ഈ വാടക വീട്ടിൽ വന്ന് താമസിച്ചിട്ടുണ്ടെന്ന മനുഷ്യരെല്ലാം അത് കഴിഞ്ഞപ്പോൾ വീണ്ടും പട്ടണിയിലേക്ക് പോയി ഇതാണ് സ്ഥിതി എന്ന് പറയുന്നത് ഒരു കെയറും അവരുടെ കാര്യത്തിൽ ഉണ്ടായിരുന്നില്ല എന്ന് നിന്നപ്പുറത്ത് എന്ത് തെളിവാ വേണ്ടതെന്നേ ഇനി ഞാൻ പറയട്ടെ ഈ സ്കൂളുകളിലേക്ക് കുട്ടികളൊക്കെ പോയി തുടങ്ങിയെന്ന് പറഞ്ഞു ശരിയാണ് സ്കൂളുകളിലേക്ക് കുട്ടികൾ പോകുന്നുണ്ട് പക്ഷേ സ്കൂളുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾ മാത്രമല്ല ഈ വീടുകളിലുള്ളത് അവർക്ക് ഹയർ എഡ്യൂക്കേഷന് പോകുന്ന കുട്ടികളുമുണ്ട് ഹയർ എഡ്യൂക്കേഷൻ പോകുന്ന കുട്ടികളിൽ ചിലരെയൊക്കെ എനിക്ക് നേരിട്ട് അറിയുകയും ചെയ്യാം ഇപ്പം ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ പഠിക്കുന്ന കുട്ടിയുണ്ടെന്നേ എന്താ പ്രശ്നം അവർക്ക് ഫീസ് അടയ്ക്കാൻ പറ്റുന്നില്ല ഫീസ് അടയ്ക്കാനുള്ള സൗകര്യം ഉണ്ടാകാതിരിക്കുന്നു എന്നുള്ളതാണ് അവരുടെ അവസ്ഥ വലിയ പ്രതിസന്ധിയിലാകുമെന്ന് കണ്ടിട്ട് സ്പോൺസർമാരാണ് ആ പൈസ കൊടുത്തത് ഞാനൊരു കണക്ക് പറയാൻ കേട്ടോ നിങ്ങളോട് എഴുന്നൂറ്റി നാൽപ്പത് കോടി രൂപയാണ് കേരളം പിരിച്ചു കൊടുത്തത് സർക്കാരിന് അല്ലെ വയനാട്ടിലെ ദുരന്തത്തെ നേരിടാൻ എഴുന്നൂറ്റി നാൽപ്പത് കോടി രൂപ കേരളം പിരിച്ചു കൊടുത്തു എത്ര കുടുംബങ്ങളാണ് അനാഥമായിരിക്കുന്നത് നമ്മുടെ കണക്ക് പ്രകാരം നാനൂറ് കുടുംബങ്ങളാണ് അനാഥമായിരിക്കുന്നത് എന്ന് പറയുമ്പോൾ ഒരു കുടുംബത്തിന് എത്ര കോടി കൊടുക്കാനുണ്ട് ഈ സർക്കാരിന്റെ പക്കൽ ഇപ്പോൾ തന്നെ രണ്ട് കോടിയോളം കൊടുക്കാനുണ്ടേ രണ്ടു കോടി രൂപ ഒരു കുടുംബത്തിന് നിസാരം കൊടുക്കാവുന്ന പൈസ കയ്യിലിരിക്കുമ്പോഴാണ് സ്കൂളിലെ പൈസ അടക്കാൻ കഴിയുന്നില്ല ഫുഡ് കൂപ്പൺ കൊടുക്കുന്നില്ല ദിനബത്ത് കൊടുക്കുന്നില്ല അതേപോലെ തന്നെ ഈ പറയുന്ന വാടക കൊടുക്കുന്നില്ല ഈ എല്ലാ അസൗകര്യങ്ങളും അവരനുഭവിച്ചുകൊണ്ടിരിക്കുന്നു